എങ്ങനെയാണ് ഫയർ ആൻഡ് സേഫ്റ്റി പഠിക്കേണ്ട ഇൻസ്റ്റിറ്റ്യൂട്ടിനെ തിരഞ്ഞെടുക്കേണ്ടത്? രണ്ട് കാര്യങ്ങളാണ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു ഫയർ ആൻഡ് സേഫ്റ്റിയിൽ എഴുപത് ശതമാനം പ്രാക്ടിക്കലാണ്. ഈ സർട്ടിഫിക്കറ്റിന് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരമുണ്ടോ എന്നതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫയർ ആൻഡ് സേഫ്റ്റി കോഴ്സ് എവിടെ പഠിക്കണം, എങ്ങനെയാണ് ഫയർ ആൻഡ് സേഫ്റ്റി പഠിക്കേണ്ട ഇൻസ്റ്റിറ്റ്യൂട്ടിനെ തിരഞ്ഞെടുക്കേണ്ടത്. ഗൂഗിളിലും മറ്റും സെർച്ച് ചെയ്താൽ തന്നെ മികച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയുള്ള മേന്മയും ആ, അതിന്റെ സർട്ടിഫിക്കേഷനെ പറ്റിയുള്ള നിലവാരവും നമുക്ക് മനസ്സിലാക്കാം. രണ്ട് കാര്യങ്ങളാണ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഏത് സർട്ടിഫിക്കറ്റാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്, അതുപോലെ കേ- അതിന് ഗവൺമെന്റിന്റെ അംഗീകാരമുണ്ട്. മറ്റൊന്ന്, പ്രാക്ടിക്കലിന്റെ സൗകര്യം. നല്ല സൗകര്യ പ്രാക്ടിക്കലിന്റെ സൗകര്യം എന്ന് വെച്ചാൽ ഒരു ഫയർ ആൻഡ് സേഫ്റ്റിയിൽ എഴുപത് ശതമാനം പ്രാക്ടിക്കലാണ്. ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് മണിക്കൂർ വരെ പ്രാക്ടിക്കൽ ചെയ്ത ഒരാൾക്ക് മാത്രമേ മികച്ച ഒരു സേഫ്റ്റി ഓഫീസർ ആവാൻ, ഫയർ ഓഫീസർ ആവാൻ കഴിയൂ. ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങൾ അടങ്ങിയ fire tender, fire ambulance, fire drill, fire alarm system, innovation fire system, automation fire system തുടങ്ങിയ മികച്ച ഏറ്റവും ആധുനികപരമായ ഉപകരണങ്ങൾ അടങ്ങിയ പ്രാക്ടിക്കൽ ഗ്രൗണ്ടുകളുള്ള വിദ്യാലയങ്ങൾ. അതുപോലെ മറ്റൊരു സർട്ടിഫിക്കേഷനാണ്. ഈ കോഴ്സിന് അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന് ഗവൺമെന്റിന്റെ അംഗീകാരമുണ്ടോ, ഈ സർട്ടിഫിക്കറ്റിന് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരമുണ്ടോ എന്നതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഫയർ മേഖലയിൽ മാത്രമല്ല, സേഫ്റ്റി മേഖലയിൽ കൂടിയായ excavation safety, occupation safety, squad drill, ladder drill, scaffolding making, scaffolding designing തുടങ്ങിയ വിഷയങ്ങളിൽ കൂടി, തുടങ്ങിയ മേഖലകളിൽ കൂടി നമുക്ക് പ്രാക്ടിക്കലിന്റെ പ്രായോഗിക പരിശീലനം നമുക്ക് ലഭിച്ചാൽ മാത്രമേ ഫയർ ആൻഡ് സേഫ്റ്റി ട്രെയിനിങ്ങിന്റെ പ്രായോഗിക പരിശീലനം പൂർണ്ണമായും നമുക്ക് ലഭ്യമാക്കാനാകൂ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം ആ സ്ഥാപനത്തിന്റെ അതുവരെയുള്ള പ്ലേസ്മെന്റ് റെക്കോർഡ് കൂടി നിങ്ങൾ പരിശോധിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഒരു നല്ല വിദ്യാലയം, ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയൂ.